നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പിന്നെ ബാക്ക് പെയിൻ ഉണ്ടായിട്ട് ഒരു ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് പോയി. ആയുർവേദ ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം ഇങ്ങനെ എഴുതിയത് ഇയാൾക്ക് മസാജ് വേണം എന്നാണ്, ഉഴിച്ചിൽ വേണം എന്നാണ് എഴുതി വെച്ചത്. ഈ രോഗിയെ പരിശോധിക്കുന്നു, ഇയാൾക്ക് ഉഴിച്ചിൽ വേണമെന്ന് എഴുതുന്നു. അതിനുവേണ്ടി ആ ഡോക്ടർ ചെലവഴിച്ചത് ഒരു 5-10 മിനിറ്റാണ് ആകെ, ഒരു 5-10 മിനിറ്റ്. ഇനി ആരാണ് ഈ ഉഴിച്ചിൽ നടത്തുക? അത് ഡോക്ടർ നടത്തില്ല, അത് വേറെ ആൾക്കാരെ നടത്തുക. രാവിലെ 5:30 അവരവിടെ വരും. രാവിലെ 6 മണി മുതൽ 7 മണി വരെയാണ് ഈ ഉഴിച്ചിൽ. ഉഴിച്ചിൽ എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ടുള്ള പരിപാടിയാണ്, അറിയാലോ. ഇത് ചെയ്യുന്ന ആളാണെങ്കിലും ഈ രോഗിയാണെങ്കിലും കഷ്ടപ്പെടണം, രണ്ടാൾക്കും ഒരുപോലെയാണ് അതിൻ്റെ കഷ്ടപ്പാട്. 5:30 മണിക്ക് വന്ന് ഇത്രയും കഷ്ടപ്പാടുള്ള ഈ ജോലി ചെയ്യുന്ന ഈ ചേച്ചിമാർക്ക് അല്ലെങ്കിൽ താത്തമാർക്ക് ആകെ കിട്ടുന്ന ശമ്പളം എത്രയാണെന്നറിയോ? ഏറി വന്നാൽ ഒരു 15,000 20,000 രൂപയുണ്ടോ. ഈ രോഗിയെ കുറച്ച് നേരം ഇങ്ങനെ പരിശോധിച്ചിട്ട് ഈ രോഗിക്ക് ഉഴിച്ചിൽ വേണം എന്ന് എഴുതാൻ മാത്രം ഒരു 5-10 മിനിറ്റ് സമയം ചെലവഴിച്ച ഡോക്ടർക്ക് ഉള്ള ശമ്പളം എത്രയായിരിക്കും എന്നറിയാം? ചുരുങ്ങിയത് 1 ലക്ഷം രൂപയായിരിക്കും. ഇത് നീതിയാണോ? ഒരു സംശയമില്ല, ശരിയാണ്. അതിൽ നീതികേടൊന്നുമില്ല, ഒരു നീതികേടുമില്ല അതിൽ. കാരണം ആ ആശുപത്രിയിൽ ഡോക്ടർ എന്നെഴുതിയ ആ മുറിയുടെ അകത്ത് തൻ്റെ പേരെഴുതിയ ആ നെയിം ബോർഡിൻ്റെ പിറകെയുള്ള കസേരയിൽ വന്നിരിക്കാൻ വേണ്ടി ആ ഡോക്ടർ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്നറിയോ? എത്ര രാവുകൾ ഉറക്കമൊഴിച്ചിട്ടുണ്ടാകുമെന്നറിയോ? എത്രയെത്ര പ്രിയപ്പെട്ട നിമിഷങ്ങളെ ബലി കൊടുത്തിട്ടുണ്ടാകുമെന്നറിയോ? എത്ര രാവുകളെ പകലാക്കി കട്ടിയുള്ള പുസ്തകങ്ങൾ വായിച്ച് പഠിച്ചിട്ടുണ്ടാകുമെന്നറിയോ? അയാൾ ഒരു കാലത്ത് അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ച സമയത്ത് ഈ ചേച്ചിമാരും താത്തമാരും ഒക്കെ സുഖമായിട്ട് കിടന്നുറങ്ങിയിരിക്കും. അദ്ദേഹം അന്ന് കഷ്ടപ്പെട്ടതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ന് കഷ്ടപ്പാടൊന്നുമില്ല. ഇവരന്ന് സുഖമായിട്ട് കിടന്നുറങ്ങിയതുകൊണ്ട് ഇവർക്ക് ഇന്നും കഷ്ടപ്പാടാണ്. ഇതാണ് എഫേർട്ട് എന്ന് പറയുന്നത്. ചിലപ്പോൾ ഈ ഡോക്ടറെക്കാളും കഴിവും പ്രതിഭയുള്ള ആളുകളായിരിക്കും അവർ. ഈ കസേരയിൽ വന്നിരിക്കാൻ യോഗ്യതയുള്ള, നേരത്തെ പറഞ്ഞ ഉള്ളിലെ രഹസ്യമുള്ള ആളുകളായിരിക്കാം ഒരുപക്ഷെ ഇവർ. പല കാരണങ്ങളാൽ അവർക്കതിന് സാധിച്ചില്ല. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഈശ്വരൻ ഒരു കുഞ്ഞിനെ നമുക്ക് തരുമ്പോൾ അതീവ രഹസ്യമടങ്ങിയ ഒരു വിത്തുള്ള ഒരു സൃഷ്ടിയെയാണ് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇതിനാണ് നമ്മൾ ടാലൻ്റ് എന്ന് പറയുക. ടാലൻ്റ് ഇല്ലാത്ത ഒരു മനുഷ്യനും ഇല്ല. പക്ഷേ ടാലൻ്റ് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ടാലൻ്റ് ഒരാൾക്കുള്ളിലുണ്ട് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ല. നല്ല ഇരുട്ടുള്ള സമയത്ത്, നല്ല കൂരിരുട്ടുള്ള സമയത്ത് നമ്മുടെ കയ്യിൽ സ്വർണത്തിൻ്റെ ഒരു വിളക്കുണ്ടായിട്ട് എന്താ കാര്യം? എൻ്റെ കയ്യിൽ സ്വർണത്തിൻ്റെ വിളക്കുണ്ട് എന്നൊരാൾ പറഞ്ഞിട്ട് എന്താണ് കാര്യം? അത് കത്തിക്കണ്ടേ? ടാലൻറ്റ് എന്ന് നമ്മൾ പറയണ കഴിവ്, പ്രതിഭ, എന്നൊക്കെ പറയൂലേ, വാസന എന്നൊക്കെ പറയൂലേ, അതാണ് ഈ സ്വർണത്തിൻ്റെ വിളക്ക് എന്ന് പറയുന്നത്. പക്ഷെ അത് കത്തിക്കാതെ കൂരിരുട്ടിലൂടെ നടന്ന പതിനായിരക്കണക്കിനോ കോടിക്കണക്കിനോ മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. ടാലൻറ്റ് ഈശ്വരൻ തരുന്നതാണ്, പ്രകൃതിയുടെ വരദാനമാണ് ടാലൻ്റ് എന്ന് പറയുന്നത്. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഒരാൾ അയാളുടെ ഭാഗത്ത് നിന്നുള്ള ഒരു എഫേർട്ട് ഇടുമ്പോൾ ആ ടാലൻറ്റിന് അർത്ഥം ഉണ്ടാകുന്നുള്ളൂ. അയാൾ എത്തേണ്ട ഒരു സ്ഥലമുണ്ട്, അയാൾക്ക് അർഹതയുള്ള ഡിസേർവ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. ആ ഡിസേർവ് ചെയ്യുന്ന സ്ഥലത്ത് ഒരാൾ എത്തിയിട്ടില്ലെങ്കിൽ അയാൾ പിന്നെ എത്തുന്നത് ഒട്ടും ഡിസേർവിങ് അല്ലാത്ത, അയാൾക്ക് തന്നെ നിരാശ സമ്മാനിക്കുന്ന, ജീവിതകാലം മുഴുവനും അതിൻ്റെ പേരിൽ കുറ്റബോധത്തോടെ പശ്ചാത്തപിച്ച് കഴിയേണ്ട ഇടങ്ങളിൽ അയാളായിപ്പോകും. കോളേജിൽ പഠിച്ചിരുന്ന രണ്ട് കുട്ടികളുണ്ട്. അവർ തമ്മിൽ പ്രണയത്തിലാവുകയും ആ പ്രണയം ഒരു കുഞ്ഞിൻ്റെ ജന്മത്തിലേക്ക് എത്തുകയും ചെയ്ത്. ആ പ്രണയത്തിലൂടെ അവർക്കൊരു കുട്ടിയുണ്ടായി. ആ കുട്ടിയെ വളർത്താൻ അവർ 2 വർഷം ഒരുമിച്ച് തന്നെ കഴിഞ്ഞ്, 2 വർഷം അവർ ഒരുമിച്ച് തന്നെ ജീവിച്ചു. മൂന്നാമത്തെ വർഷമായപ്പോഴേക്ക് ഈ ഭർത്താവായിട്ടുള്ള ആൾ, അല്ലെങ്കിൽ ഈ ആൺകുട്ടി ആ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോയി. അവനെ കാണാനില്ല, അവനിവരെ വിട്ടുപോയി. ഈ അമ്മയും കുഞ്ഞും തനിച്ചായി. അമ്മ വേറൊരാളെ കല്യാണം കഴിച്ചു, ഇന്തോനേഷ്യക്കാരനായ ഒരാളെ വിവാഹം ചെയ്തു. അന്ന് ഈ കുട്ടിക്ക് 3 വയസ്സാണ്. ഈ 3 വയസ്സായ കുഞ്ഞിനെയും കൊണ്ട് ഈ അമ്മ ഇന്തോനേഷ്യയിലേക്ക് അയാളുടെ കൂടെ കഴിയാൻ വേണ്ടിയിട്ട് പോയി. കുറച്ചു കാലം അവിടെ ജീവിച്ച് പിന്നെ സ്വന്തം നാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോഴേക്ക് ഈ കുട്ടി കൗമാരം കഴിഞ്ഞിരുന്നു, യൗവനത്തിൻ്റെ ചെറിയ പൊടിപ്പ് തുടങ്ങിയിരുന്നു. ഇവൻ പെട്ടെന്ന് തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമയാകാൻ തുടങ്ങി. പല രീതിയിലുള്ള ശീലങ്ങളിലേക്ക് ഇവനെത്തി. പതുക്കെ പതുക്കെ പതുക്കെയാണ് അവൻ അവനെ തിരിച്ചറിയുന്നത്. പതുക്കെ ആ ശീലങ്ങളിൽ നിന്നൊക്കെ കഷ്ടപ്പെട്ട് അവൻ മോചിതനായി. ആ ശീലങ്ങളിൽ നിന്ന് മോചിതനായി ഇവൻ നിയമം പഠിച്ചു, നിയമ അധ്യാപകനായി അവൻ മാറി. അത്യാവശ്യം എഴുതുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളായി മാറി. അവൻ ഒരു പാർട്ടിയുടെ പ്രതിനിധിയായി അമേരിക്കയിലെ സെനറ്റ് മെമ്പറായി. 2007 മുതൽ 8 വർഷം അവൻ അമേരിക്കയുടെ പ്രസിഡൻ്റായി. ലോകമറിയുന്ന ഒബാമയായി. ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരാളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒരാൾ അയാളോട് തന്നെ നടത്തിയ പോരാട്ടത്തിൻ്റെ കഥയാണത്. ഒബാമയുടെ ചരിത്രം ഒന്ന് പഠിച്ചു നോക്കുന്നുണ്ടു. ഒരാൾ അയാളോട് തന്നെ, മറ്റൊരാളോടല്ല, ഒരാൾ അയാളോട് തന്നെ നടത്തിയ പോരാട്ടത്തിൻ്റെ, സമരത്തിൻ്റെ കഥയാണ് ഒബാമയുടെ ജീവചരിത്രം. നമ്മുടെ കുട്ടികളോട് പഠിപ്പിക്കേണ്ടത് അവരോട് തന്നെ പോരാടാനാണ്. അവരുടെ മടിയോട്, അവരുടെ അലസതയോട്, അവരുടെ ലക്ഷ്യമില്ലായ്മയോട്, അവരുടെ ജീവിതത്തിലെ പ്രതീക്ഷയില്ലായ്മയോട് എന്തും സംഭവിക്കാം, അതിനോട് സ്വയം പോരാടാനുള്ളൊരു കരുത്താണ് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. ഗർഭിണിയായ ഒരു പുലി കാട്ടിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. പ്രസവവേദന വന്ന് കാട്ടിൽ പ്രസവിച്ചു. പ്രസവിച്ച ഉടനെ ആ അമ്മ മരിക്കുകയും ചെയ്ത്. ആ കുഞ്ഞ് തനിച്ചായി.
പിന്നെ ആ കുഞ്ഞ് ജീവിക്കുന്നത് മുഴുവനും കുറേ ആട്ടിൻപറ്റങ്ങളുടെ കൂടെയാണ്. ആ കുഞ്ഞ് വിചാരിച്ചത് അത് അവരുടെ കൂടെയുള്ളൊരു ജീവിയാണ് എന്ന്, അതൊരു ആട്ടിൻ കുഞ്ഞാണ് എന്ന് മാത്രമാണ് അത് വിചാരിച്ചത്. കുറേ കാലങ്ങൾ കഴിഞ്ഞാണ് ആ നാട്ടിലേക്ക് ഒരു പുലി വരുന്നത്. ആ പുലി കാണുന്നു ആട്ടിൻപറ്റങ്ങളുടെ കൂടെ ഒരു പുലിക്കുഞ്ഞിനെ. ഈ പുലി നേരെ ചെന്നിട്ട് പറഞ്ഞു, എടോ നമ്മൾ ഒരേ വർഗമാണ്, നീ ആട്ടിൻപറ്റമല്ല, ആട്ടിൻകുട്ടിയല്ല, ആട്ടിൻകുട്ടികളുടെ കൂടെ കഴിയേണ്ട ആളുമല്ല, നീ പുലിയാണ്. എത്ര പറഞ്ഞിട്ട് ഇയാൾ സമ്മതിക്കുന്നില്ല. അവസാനം ഈ കുഞ്ഞിനെയും കൊണ്ട് ഒരു പുഴയുടെ അടുത്തേക്ക് പോയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു, നോക്ക് ഞാനും നീ ഒരുപോലെയല്ലേ. ആ വെള്ളത്തിൽ പ്രതിബിംബിച്ച നിഴലിനെ നേരെ ചൂണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തു, നമ്മൾ ഒരേപോലെയല്ലേ, നമ്മളെ പോലെയാണോ അവര്? അല്ലല്ലോ. അപ്പോഴാണ് ഈ പുലിക്ക് ഒരു സ്വയംബോധം ഉണ്ടാകുന്നത്. പിന്നെ ഒരു മുയലിനെ കൊലപ്പെടുത്തിയിട്ട് ആ മുയൽ കുഞ്ഞിൻ്റെ മാംസം, ഇറച്ചി ഈ പുലിക്ക് കഴിക്കാൻ കൊടുത്തു. ആ മാംസം ഇങ്ങനെ എടുത്ത് കഴിച്ചപ്പോഴാണ് ഇന്നോളം അനുഭവിച്ചിട്ടില്ലാത്ത രുചിയുടെ ഒരു പ്രപഞ്ചം ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് അനുഭവിക്കാൻ തുടങ്ങുന്നത്. ആട്ടിൻപറ്റങ്ങളുടെ കൂടെ വെറും പുല്ല് മാത്രം കഴിഞ്ഞ് ജീവിച്ച ഈ പുലിക്കുഞ്ഞ് അപ്പോഴാണ് തിരിച്ചറിയുന്നത്, ഞാനൊരു ആട്ടിൻപറ്റമല്ല, എൻ്റെ രുചി വേറെയാണ്, എൻ്റെ നിയോഗം വേറെയാണ്. പുലിയാകേണ്ട പലതിനെയും നമ്മൾ ആട്ടിൻകുഞ്ഞിനെ പോലെയാണ് വളർത്തുന്നത്. പുലിയാകേണ്ട പലതിനെയും നമ്മൾ ആട്ടിൻകുഞ്ഞിനെ പോലെയായിരിക്കും വളർത്തുന്നത്. ഒരാളുടെ ഉള്ളിലുള്ള ആ ഒരു രഹസ്യത്തെ തിരിച്ചറിയാൻ അയാളെ സഹായിക്കുക എന്നുള്ളതാണ് ഭൂമിയിൽ മറ്റൊരു മനുഷ്യനോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കരുണ. നമുക്കറിയാം, ടീനേജ് പ്രായത്തിലുള്ള മക്കളുടെ പേരൻസാണ് ഇവിടെ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ ഈ ജനറേഷനിലുള്ള ടീനേജാണ്. ടീനേജ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരാൾക്ക് അയാളെ പിടുത്തം കിട്ടാത്ത കാലമാണ്. സാധാരണ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ്സിലൊക്കെ എത്തുന്ന കുട്ടികളെക്കുറിച്ച് പേരൻസ് പൊതുവേ പരാതി പറയുന്നൊരു കാര്യമുണ്ട്. അവന് എട്ടാം ക്ലാസ് എത്തിയതോടുകൂടി ആകെ മാറി, അവൻ മിണ്ടാതെയായി, സംസാരിക്കാതെയായി, അവൻ ഞങ്ങൾ വിളിച്ചാൽ എവിടേക്കും വരാതെയായി, അവൻ അനിയത്തിയോട് മിണ്ടാതെയായി, അനിയനോട് മിണ്ടാതെയായി, അവൻ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു, ഇങ്ങനെയൊക്കെ പറയും. അവൻ ഭയങ്കര ദേഷ്യക്കാരനായി, ഇങ്ങനെയൊക്കെ കുട്ടികളെക്കുറിച്ച് പറയും. സത്യത്തിൽ എന്താണ് ആ കുട്ടികൾക്ക് സംഭവിക്കുന്നത്? ആ കുട്ടികൾക്ക് അവരെക്കുറിച്ച് തന്നെ മനസ്സിലാവാത്തൊരു കാലമാണ് അത്. ഏറ്റവും അധികം സ്ട്രെസ് അനുഭവിക്കുന്ന കാലമാണ്. ഇവിടെ എത്രയേറെ സഹോദരിമാരിയ്ക്കുന്നുണ്ടല്ലോ, ഉമ്മമാർ അമ്മമാരൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. നിങ്ങളൊരു 14-13 വയസ്സ് മുതൽ നിങ്ങളുടെ ജീവിതത്തിലൊരു സ്ത്രീ ആയതുകൊണ്ട്, ഉള്ളിലൊരു ഗർഭപാത്രമുണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് 13-ഓ 14 വയസ്സ് മുതൽ ഓരോ മാസവും 7 ദിവസം നിങ്ങൾ കഷ്ടപ്പെടുന്നൊരു കഷ്ടപ്പാടില്ലേ? നിങ്ങളുടെ ഒരു കഠിന കാലമില്ലേ? നിങ്ങൾ ഞങ്ങളോട് എന്താ പറയുക? നിങ്ങൾ ഞങ്ങളോട് പറയും, എനിക്ക് തീരെ വയ്യ, ഞാനാകെ തളർന്നിരിക്കുന്നു എന്നൊക്കെ നിങ്ങൾ പറയൂലേ? നിങ്ങൾക്ക് ഏറ്റവും മൂഡ് സ്വിങ്സ് ഉള്ള കാലമല്ലേ അത്? ഏറ്റവും സ്ട്രെസ്സുള്ള സമയമല്ലേ അത്? എന്താ അതിൻ്റെ കാരണം? എന്താ? നിങ്ങളുടെ ശരീരത്തിനകത്ത് ചില ഹോർമോണിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇത് പുരുഷന്മാർക്കുണ്ടോ? ഒരേ ഒരു പ്രാവശ്യം, അതാണ് ടീനേജ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കുട്ടിയെ നമ്മൾ എത്ര മനസ്സിലാക്കണം, ആ കുട്ടിയെ നമ്മൾ എത്ര മനസ്സിലാക്കണം. ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, ആ കുട്ടിയെ നമ്മൾ എത്ര മനസ്സിലാക്കണം. തിച്ച് നാറ്റ് ഹാൻ എന്ന് പറയുന്നൊരു ഗുരുവുണ്ട്, ഒരു സന്യാസി ആണ്, ജപ്പാനിലായിരുന്നു, ഈ അടുത്ത് മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ടീനേജിലെത്തിയ കുട്ടികളോട് നിങ്ങളാകെ ഒരു കാര്യം ചെയ്താൽ മതി, എല്ലാ ദിവസവും പറ്റുമെങ്കിൽ കുറച്ചു നേരം ആ കുട്ടിയെ ഒന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കൂ. ആ കുട്ടി ഇങ്ങനെ ചൂടാറും, വേറെ ഒന്നും വേണ്ട, കുറച്ചു നേരം നിങ്ങളിൽ നിന്ന് പതുക്കെ ഇങ്ങനെ അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ കുട്ടിയെ നിങ്ങളുടെ നെഞ്ചിൻ്റെ ചൂടിലേക്ക് കുറച്ചു നേരം ഒന്നിങ്ങനെ ചേർത്ത് പിടിച്ചു നോക്കൂ. അതിന് വേറെ എവിടുന്നും അത് കിട്ടില്ല, അത് അങ്ങാടിയിൽ നിന്ന് കിട്ടില്ല, അത് സ്കൂളിൽ നിന്ന് കിട്ടില്ല, അതിന് മാഷിക്കോ ടീച്ചർക്കോ കൊടുക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് മാത്രം. പരീക്ഷയ്ക്ക് ഇറങ്ങുന്ന കുട്ടിയോട് പേനയെടുത്തോ പഠിച്ചോ ഒന്നും മറക്കൂലല്ലോ, ശരിക്കും എഴുതൂലേ എന്നൊക്കെ ചോദിക്കുന്നതിന് പകരം പരീക്ഷയ്ക്ക് ഇങ്ങനെ ഉള്ളിലെ മുഴുവൻ സ്ട്രെസ്സോടുകൂടിയും ബേജാറോടുകൂടി ഇറങ്ങുന്ന ആ കുട്ടിയെ കുറച്ചു നേരം ഒന്നും ചോദിക്കാതെ, വേറെ ഒന്നും ചോദിക്കാതെ കുറച്ചു നേരം ആ കുട്ടിയെ ഒന്നിങ്ങനെ ഹഗ് ചെയ്ത് നിന്ന് നോക്കൂ, ഒന്നിങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്ന് നോക്കൂ. ഹൃദയം ഹൃദയത്തോട് ചേരുന്ന അപൂർവ നിമിഷമാണ് ഹഗ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. ഒരാളുടെ ഹൃദയം മറ്റൊരാളുടെ ഹൃദയത്തോട് ഏറ്റവും ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഹഗ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ണ് ചിമ്മുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കണ്ണ് ചിമ്മും, കാരണം അവിടെ ഹൃദയമാണ് പ്രവർത്തിക്കുന്നത്. ഹഗ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ണ് ചിമ്മും, അവിടെയും ഹൃദയമാണ് പ്രവർത്തിക്കുന്നത്. പരീക്ഷയ്ക്കിറങ്ങുന്ന ആ കുട്ടിയെ കുറച്ചു നേരം ഇങ്ങനെ ഒന്ന് ഹഗ് ചെയ്ത് നിന്ന് നോക്കൂ. ആ കുട്ടി ഇങ്ങനെ ഉള്ള് തണുത്ത് സമാധാനത്തോടെ ആ പരീക്ഷയ്ക്ക് ഇറങ്ങിപ്പോവും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ജിറാഫിനെ കുറിച്ച് വായിച്ചിട്ടുള്ളൊരു സംഭവമുണ്ട്. ജിറാഫിനൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആദ്യം എന്താ ചെയ്യാന്നറിയോ? കിടക്കുന്ന ആ കുഞ്ഞിനെ ജിറാഫ് ഇങ്ങനെ ചവിട്ടും, പിന്നെയും പിന്നെയും ചവിട്ടും. അപ്പം ഈ കുഞ്ഞ് പതുക്കെ ഇങ്ങനെ എണീക്കാൻ ശ്രമിക്കും. അപ്പം ആ കുഞ്ഞിങ്ങനെ പതുക്കെ നിൽക്കാനൊക്കെ ശ്രമിക്കും. ആ ചവിട്ടുന്ന സമയത്ത് ആ കുഞ്ഞ് പതുക്കെ ഇങ്ങനെ കാലുകൾ ഓരോന്നായി ആ ചവിട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓടാൻ ശ്രമിക്കൂലേ? പതുക്കെ ഓടാൻ ശ്രമിക്കുമ്പോൾ ആ കുഞ്ഞ് വീഴും. വീണ് കിടക്കുന്ന കുഞ്ഞിനെ പിന്നെയും ചവിട്ടും. ചവിട്ടിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിങ്ങനെ പതുക്കെ നിന്ന് നടന്ന് തുടങ്ങും. നടക്കാൻ തുടങ്ങുന്ന കുഞ്ഞിനെ അമ്മ പിന്നെയും ചവിട്ടും. അപ്പം ഈ കുഞ്ഞ് ഓടാൻ തുടങ്ങും. ഓടാൻ തുടങ്ങുന്ന കുഞ്ഞിനെ പിന്നാലെ ഓടിച്ചെന്ന് അമ്മ പിന്നെയും ചവിട്ടും. അപ്പം ഈ കുഞ്ഞ് വേഗത്തിൽ ഓടാൻ തുടങ്ങും. വേഗത്തിൽ ഓടാൻ തുടങ്ങുന്ന ആ കുഞ്ഞിൻ്റെ പിന്നാലെ വേഗത്തിൽ ഓടിച്ചെന്ന് ആ അമ്മ ആ കുഞ്ഞിനെ കെട്ടിപ്പിടിക്കും. സിംഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇളം ജിറാഫിൻ്റെ മാംസമാണ്. അതുകൊണ്ട് ഏത് നിമിഷവും നിന്റെ ജീവിതത്തിലേക്ക് ആ സിംഹം കടന്നു വരാം. എപ്പോഴും അമ്മ കൂടെ ഉണ്ടാവണമെന്നില്ല. നീ ഓടണം, ഓടി രക്ഷപ്പെടണം. ഓടി രക്ഷപ്പെടാൻ കഴിയുമെന്നുറപ്പായ നിമിഷം അമ്മ ചെയ്യുന്നത് ആ കുഞ്ഞിനെ ഇങ്ങനെ വാരിപ്പുണരുകയാണ്. അമ്മക്ക് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം ഇതാ.
അവർ ജീവിതത്തിൽ എവിടെയൊക്കെ എത്തുമ്പോഴും, എത്ര വലിയ ശമ്പളക്കാരായി അവർ മാറുമ്പോഴും, അവരുടെ ജീവിതത്തിലൊരു പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ, അവരൊറ്റപ്പെടുന്ന നിമിഷങ്ങളിൽ, ആകാശത്തിന് ചുവട്ടിൽ അവരൊറ്റക്കാണ് എന്ന് അവർ തിരിച്ചറിയുന്ന നിമിഷങ്ങളിൽ, അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ അവർ നമ്മളെ ഓർക്കണം. നമ്മൾ ജീവിച്ചതുപോലെ അവർ ജീവിക്കണം. നമ്മളെങ്ങനെ പിടിച്ചു നിന്നു എന്ന് അവർ ഓർക്കണം. നമ്മുടെ കുട്ടികൾ മനസ്സമാധാനത്തോടെ ജീവിക്കട്ടെ. ജീവിതത്തിലെ പ്രതിസന്ധികളിൽ തളരാതെ നിൽക്കാനുള്ള കരുത്ത് അവർക്കുണ്ടാവട്ടെ. അത് നമ്മളിൽ നിന്ന് അവർക്ക് കിട്ടേണ്ടതാണ്. നമ്മളെയാണ് ആ നിമിഷങ്ങളിൽ അവർ ഓർക്കേണ്ടത്. നമ്മൾ പഠിപ്പിച്ച പാഠങ്ങളാണ് ആ നിമിഷം അവരുടെ മനസ്സിലേക്ക് വരേണ്ടത്. ഒരു കുട്ടി, ചെറിയ ക്ലാസ്സിലെ കുട്ടിയാണ്, അവരിങ്ങനെ സ്കൂളിൽ സ്പോർട്സ് മത്സരം നടക്കുകയാണ്. ആ സമയത്ത് ഓടാൻ നിൽക്കുന്ന സമയത്ത് ഇവനിങ്ങനെ കൈകൾ ഉയർത്തി കണ്ണ് ചെമ്മിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഭയങ്കര പ്രാർത്ഥന. പക്ഷെ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടും അവൻ തോറ്റുപോയി, അവൻ ജയിച്ചില്ല. തോറ്റു നിൽക്കുന്ന അവൻ്റെ അടുത്തേക്ക് ടീച്ചർ ഓടി വന്നിട്ട് അവനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആശ്വസിപ്പിച്ചിട്ട് ടീച്ചർ പറയുന്ന ഇതാണ്, മോൻ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടും തോറ്റുപോയല്ലേ, സാരല്ല, നമുക്ക് അടുത്ത മത്സരത്തിൽ ജയിക്കാം. അപ്പോൾ അവന് ടീച്ചറെ ഇങ്ങനെ നോക്കിയിട്ട് ടീച്ചറോട് പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? ടീച്ചറെ, ഞാൻ ജയിക്കാൻ വേണ്ടിയല്ല പ്രാർത്ഥിച്ചത്, ഞാൻ കണ്ണ് ചെമ്മി പ്രാർത്ഥിച്ചില്ലേ, അത് ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചതല്ല, ഞാനേ തോറ്റാലും കരയാതിരിക്കാൻ വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ടീച്ചർ നോക്ക്, ഞാൻ കരയുന്നില്ലല്ലോ. ടീച്ചർ അവനെ ഇങ്ങനെ അണച്ചു പിടിച്ചിട്ട് പറഞ്ഞു, മോനാണ് ശരിക്കും ജയിച്ചത് എന്ന് പറഞ്ഞു. തോറ്റാലും പിടിച്ചു നിൽക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിയട്ടെ, തോറ്റാലും അവരെ സ്വീകരിക്കാൻ നമുക്കും കഴിയട്ടെ. ഒരു വീട്ടിൽ 2 പെൺകുട്ടികളുണ്ടെങ്കിൽ ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ കൂടെ സമാധാനത്തോടു കൂടി ജീവിക്കുന്നുണ്ട്. മറ്റേ പെൺകുട്ടി ഡിവോഴ്സായിട്ട് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും കരുതലും സ്നേഹവും ഏറ്റവും ലഭിക്കേണ്ടത് ആ ഡിവോഴ്സായി വന്ന പെൺകുട്ടിക്കാണ്. കാരണം അവൾ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന ആളാണ്. മറ്റേ ആൾ ജയിച്ച ആളാ, ഇവൾ ആ ജയത്തിലേക്ക് അടുക്കുന്ന ഒരാളെ ആയിട്ടുള്ളൂ. അവൾക്ക് കുറച്ചുകൂടെ കരുതൽ ആവശ്യമുണ്ട്. ജയിച്ച കുട്ടിയുടെ കൂടെ നിൽക്കാൻ നാട്ടുകാർ മൊത്തം ഉണ്ടാവും. അയാൾക്ക് അവാർഡ് കൊടുക്കാനും അയാൾക്ക് പിന്നെ അംഗീകാരങ്ങൾ കൊടുക്കാനും നാട്ടുകാർ മൊത്തം ഉണ്ടാവും. ചിലപ്പോൾ നമ്മുടെ കുട്ടി തോറ്റു എന്നും വരാം. ആഗ്രഹിച്ചതുപോലെ ഒരു വിജയം കിട്ടണമെന്നൊന്നുമില്ല കുട്ടികൾക്ക്. ആകെ 2 മണിക്കൂറാണ് പരീക്ഷയുടെ 2 മണിക്കൂർ. ആ 2 മണിക്കൂർ ഈ കുട്ടിക്കൊരു സ്ട്രെസ് ഉണ്ടായാൽ മതി. എത്ര പഠിച്ചാലും ആ കുട്ടിക്ക് പെർഫോം ചെയ്യാൻ പറ്റണമെന്നില്ല. എല്ലാ ദിവസവും ഒരേപോലെ നമ്മുടെ ഭക്ഷണം നന്നാവാറില്ലല്ലോ. അതെന്തുകൊണ്ടാ? ഓരോ ദിവസവും നമ്മൾ ഓരോ ആളാണ്, നമുക്ക് ഓരോ ദിവസവും ഓരോ മനസ്സാണ്. ഈ 2 മണിക്കൂർ നേരത്തെ പരീക്ഷയുടെ നേരമാണ്. ആ 2 മണിക്കൂർ നേരം ഈ കുട്ടി അനുഭവിക്കുന്ന ഒരു സ്ട്രെസ്സ് മതിയാവും ആ കുട്ടിയുടെ പരീക്ഷയുടെ പെർഫോമിങ് ലെവൽ ഒരു പക്ഷേ മാറിപ്പോവും. നമ്മുടെ കുട്ടിയുടെ കൂടെ നമ്മളുണ്ടാവണം. അവരുടെ പരാജയങ്ങളിൽ, അവരുടെ വിജയങ്ങളിൽ, അവരുടെ സന്തോഷങ്ങളിൽ, അവരുടെ സങ്കടങ്ങളിൽ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് നമ്മുടെ കുട്ടികൾ ജീവിതത്തിൽ എന്നും ഉറച്ചു വിശ്വസിക്കണം. എപ്പോഴാണ് നമ്മുടെ കുട്ടികൾ നമ്മളോട് കള്ളം പറയാറുള്ളത് എന്നറിയോ? സത്യം പറഞ്ഞാൽ കുഴപ്പമാകുമെന്ന് വിചാരിക്കുമ്പോഴാണ്. സത്യം പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് തിരിച്ചറിയുന്ന ഒരു കുട്ടി സത്യമേ പറയൂ. കാരണം കള്ളം പറയേണ്ട ഒരു ആവശ്യമില്ലാത്ത ഒരു സ്ഥലത്ത് കുട്ടി കള്ളം പറയൂലല്ലോ, സത്യമല്ലേ പറയൂ. ബാലേട്ടൻ എന്നൊരു സിനിമ ഉണ്ടായിരുന്നു. ആ സിനിമയിൽ അച്ഛൻ മരിച്ചതിൻ്റെ പിറ്റേന്ന് മകൻ പാടുന്നൊരു പാട്ടുണ്ട്. ആ പാട്ടിലെ വരി ഇങ്ങനെയാണ്. ഒരു പാട്ട് കൊണ്ടാണ് നമ്മുടെ സംസാരം തുടങ്ങിയത്, വേറൊരു പാട്ട് കൊണ്ട് നമ്മുടെ സംസാരം അവസാനിപ്പിക്കുക. അച്ഛൻ മരിച്ചതിൻ്റെ പിറ്റേന്ന് മകൻ പാടുന്ന പാട്ട്. ആ പാട്ടിലൊരു വരി ഇങ്ങനെയാണ്: ഉള്ളിൻ്റെ ഉള്ളിലെ അക്ഷരപ്പൂട്ടുകൾ ആദ്യം തുറന്നു തന്നു അച്ഛൻ. കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ കൈ തന്ന് കൂടെ വന്നു. ഞാനിങ്ങനെ നടക്കാൻ പഠിക്കുമ്പോഴേ ഞാൻ വീഴും. വീഴുന്ന സമയത്ത് ഞാൻ വീണ് നിലത്തേക്ക് എത്തില്ല. അതിനു മുമ്പ് ഒരാൾ എന്നെ പിടിക്കും, എന്നെ വീഴാതെ കാക്കും എൻ്റെ അച്ഛൻ. കാലുകൾ ഇടറുമ്പോൾ എന്നെ ചേർത്ത് പിടിക്കും. കുഞ്ഞിക്കാലടി മാത്രമല്ല തെറ്റിപ്പോവുക, വലിയ കാലടികളും തെറ്റും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെ നമ്മളുണ്ടാവട്ടെ. ലോകത്തേറ്റവും സമാധാനത്തോടെ കിടന്നുറങ്ങുകയും ഉണരുകയും ചെയ്യുന്ന കുട്ടികളായി നമ്മുടെ കുട്ടികൾ മാറട്ടെ. ഈശ്വരൻ അവരുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ആ അത്ഭുതത്തെ തിരിച്ചറിയാൻ കഴിയുന്ന കുഞ്ഞുങ്ങളായി നമ്മുടെ കുഞ്ഞുങ്ങൾ മാറട്ടെ. അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലും അവരുടെ ജീവിതത്തിലെ ദുഃഖങ്ങളിലും അവരുടെ ജീവിതത്തിലെ ഒറ്റപ്പെടുന്ന നിമിഷങ്ങളിലും നമ്മുടെ വാക്കുകൾ അവരുടെ മനസ്സിന് തണുപ്പും സാന്ത്വനമായി മാറട്ടെ.